കട്ടപ്പന പൊന്നിക്കവല പ്ലാമൂട് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. 4,25,000 രൂപ മുതൽ മുടക്കിലാണ് റോഡിന്റെ കോൺക്രീറ്റ് വർക്കുകൾ നടത്തുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതോടെ പ്രദേശവാസികളുടെ ഏറെ നാളായുള്ള യാത്രാ ദുരിതത്തിനാണ് പരിഹാരമാകുക. 20 ഏക്കർ പൊന്നിക്കവല പ്ലാമൂട് റോഡ് ഏറെ നാളായി തകർന്നു കിടക്കുകയായിരുന്നു. എസ്റ്റിമേറ്റ് തുകയായ 4,25,000 രൂപ മുതൽ മുടക്കിയാണ് നിലവിൽ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്. റോഡിലെ 89 മീറ്റർ ദൂരമാണ് നിലവിൽ കോൺക്രീറ്റ് ചെയ്യുക. ചില ഭാഗങ്ങൾ പൂർണ്ണമായും തകർന്ന അവസ്ഥയിലായിരുന്നു. യാത്രാ ദുരിതം രൂക്ഷമായതോടെയാണ് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചത്. മലയോര ഹൈവേയുടെ നിർമ്മാണം കൂടി നടക്കുന്നതിനാൽ ചെറുവാഹനങ്ങൾക്ക് എളുപ്പം സഞ്ചരിക്കാൻ സാധിക്കുന്ന വഴി കൂടിയാണിത്.
പ്ലാമൂട് പൊന്നിക്കവല റോഡിന്റെ കോൺക്രീറ്റ് വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ റോഡിന് നമ്മൾ ഈ 4,25,000 രൂപയാണ് ഫണ്ട് വെച്ചിരുന്നത്. 91 മീറ്റർ നീളവും 3 മീറ്റർ വീതിയിലുമാണ് ആ റോഡിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതിന്റെ ചില ഭാഗങ്ങളിൽ വീതി കൂട്ടിയെടുക്കേണ്ടി വന്നതിനാൽ 89 മീറ്റർ മാത്രമേ ഇപ്പം നടത്താൻ സാധിച്ചുള്ളൂ. ആയതിനാൽ അടുത്ത കോൺക്രീറ്റുമായിട്ട് കൂട്ടിമുട്ടുന്നതിന് സാധിച്ചിട്ടില്ല. അത് ഉടൻ പരിഹരിക്കുന്നതിന് ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ 20 ഏക്കർ പൊന്നിക്കവല റോഡിന്റെ ശോചനീയാവസ്ഥ വളരെയധികം ആശങ്കയോടെയാണ് ജനങ്ങളും അതോടൊപ്പം ഞാനും നോക്കിക്കണ്ടിരുന്നത്. 10 ലക്ഷം രൂപയാണ് അതിന് പ്രോജക്റ്റ് വെച്ചിരുന്നത്. അതിന്റെ ടെൻഡർ നടപടികളെല്ലാം പൂർത്തീകരിച്ചു. അപ്പോൾ അത് തീർച്ചയായിട്ടും കോൺട്രാക്ടറോട് സംസാരിച്ചപ്പോൾ എത്രയും വേഗം തന്നെ തന്നെ അതിന്റെ നടപടികൾ പൂർത്തിയാക്കി അതിന്റെ ടാറിങ് പ്രവൃത്തികളും ഉടനടി ഉണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
കൂടാതെ 20 ഏക്കർ താലൂക്ക് ആശുപത്രി റോഡും പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. ഈ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനു വേണ്ടി ടെൻഡർ നടപടികൾ പൂർത്തിയായതായും നഗരസഭാ കൗൺസിലർ ലീലാമ്മ ബേബി പറഞ്ഞു. എത്രയും വേഗം തന്നെ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ.